സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസ് റിയാദ് ക്രിമിനൽ കോടതി പരിഗണിക്കും. വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം എട്ടാമത്തെ തവണയായാണ് കേസ് പരിഗണിക്കുന്നത്. ഏഴ് തവണ പരിഗണിച്ചപ്പോഴും കേസ് മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി ജോഷില ചേരുന്നു. ജോഷില, എന്തൊക്കെ തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, അറിയാവുന്നത് വീട്ടുകാർക്ക്?
ശരത്, ഏകദേശം രണ്ടു മണിയോടുകൂടി വിധി വരും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കുടുംബം വലിയ പ്രതീക്ഷയിലാണുള്ളത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴി കഴിയുകയാണ് അബ്ദുൾ റഹീം. നേരത്തെ തന്നെ വധശിക്ഷ ഇളവ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയിലാണ്. മോചന ഹർജിയിലാണ് ഇപ്പോൾ വിധി വരാനുള്ളത്. അത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് അബ്ദുൾ റഹീം എത്തുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് കുടുംബം. സൗദി ബാലൻ അനസ് അൽ ഷാഹിരി കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ ദിയാധനം കൈപ്പറ്റി കുടുംബം മാപ്പ് നൽകിയിരുന്നു. അതുകൊണ്ടാണ് മോചനത്തിനുള്ള വഴി തെളിഞ്ഞത്.
ശരി
ഇതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ കുടുംബം. ഇന്ന് മോചന ഹർജി പരിഗണി
ജോഷില പറഞ്ഞത് ഇന്ത്യൻ സമയം ഇന്ത്യൻ സമയം രണ്ടു മണിക്ക് കേസ് എടുക്കും എന്നാണോ?
ഇന്ത്യൻ സമയം രണ്ടു മണിക്ക് കേസ് എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി ശരി, റൈറ്റ്.
അതോടുകൂടി വിധി അറിയാൻ.
അതാണ് ജോഷില സൂചിപ്പിച്ച ഈ കേസിലെ ഈ ഇന്നത്തെ ഈ ദിവസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ കേസ് എട്ടാം തവണയാണ് കോടതി പരിഗണിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ സമയം രണ്ടു മണിക്ക് ആ കേസ് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രണ്ടു മണിക്ക് ശേഷം വാർത്തയിൽ കൂടുതലായി അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു.